പരിപാടികൾ ചെയ്യുമ്പോൾ നൂറ് വട്ടം ആലോചിക്കുക. അത്രയ്ക്ക് പ്രോബ്ലം ഉള്ളവർ വല്ല തായ്ലൻഡിലോ അല്ലെങ്കിൽ വല്ല ചൈനീസ് ടോയ്സോ യൂസ് ചെയ്തുകൊണ്ട് കാര്യം സാധിക്കുക. അല്ലെങ്കിൽ ശാരീരിക ആവശ്യം നിറവേറ്റുന്നതിനായിട്ട് with licence there are so many places in India, you can go there. മാങ്കൂട്ടത്തിനോട് മാത്രമല്ല, ഇതുപോലെ അൺകൺട്രോളായിട്ട് നടക്കുന്ന പുരുഷന്മാരോടും സ്ത്രീകളോടും കൂടിയാണ്. സെലിബ്രിറ്റികൾ, അതായത് സിനിമാ നടന്മാർ, മന്ത്രിമാർ, പാട്ടുകാർ, ഇവരൊക്കെ സ്ത്രീ വിഷയത്തിൽ ഏർപ്പെടുമ്പോഴാണ് സ്ത്രീ പീഡനം ഹൈലൈറ്റ് ആകുന്നത്. പക്ഷേ മിക്ക സ്ത്രീകളും മോസ്റ്റ് ഓഫ് the time അവർ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കപ്പെടാറുണ്ട്. സ്വന്തം വീട്ടിലാണേലും ഭർത്തൃ വീട്ടിലാണേലും നടന്നു പോകുന്ന വഴിക്കാണേലും ബസ്സിലാണേലും ഊബറിലാണേലും കോളേജുകളിലാണേലും വർക്കിംഗ് പ്ലേസിലാണേലും പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് ഒരു കുറവുമില്ല. കംപ്ലൈൻറ്റ് ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. ചെയ്താലും കണക്ക്, ചെയ്തില്ലേലും കണക്ക്. പക്ഷേ ഇങ്ങനൊരു കേസ് വരുമ്പം എല്ലാവരും പറയും, ആ നിയമം സ്ത്രീകളുടെ കൂടെയാണ്, എന്ത് ചെയ്താലും സപ്പോർട്ട് സ്ത്രീകൾക്കാണെന്ന് പറയും. പക്ഷേ അത്രയ്ക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഇതുപോലെ ദിനം പ്രതി ദിനം പ്രതി പീഡനം കൂടുകയില്ല. ആ സപ്പോർട്ടിൻ്റെയും പീഡിപ്പിക്കപ്പെടുന്ന ആളിന് കിട്ടുന്ന ശിക്ഷയുടെയും വിശേഷം കൊണ്ടാണ് പീഡനം കൂടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് ഇപ്പോൾ ചർച്ചയിലിരിക്കുകയാണല്ലോ. എനിക്ക് പറയാനുള്ളത്, നമ്മളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നത് നമ്മൾക്ക് മാത്രമാണ്. അപ്പോൾ നമ്മളൊരു പ്രൊഫഷൻ സെലക്ട് ചെയ്യുമ്പോൾ കൂടുതലും ജനങ്ങളുമായിട്ട് സമ്പർക്കം പുലർത്തേണ്ടി വരുന്ന ഒരു പ്രൊഫഷൻ, ഇതുപോലെ ജനപ്രതിനിധിയായിട്ടോ അല്ലെങ്കിൽ പ്രീസ്റ്റായിട്ടോ മുല്ലാക്കയായിട്ടോ പൂജാരിയായിട്ടോ സിനി ആക്ടേഴ്സായിട്ടോ, ഇത് ഇവരെയൊക്കെ ജനങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നതും വിശ്വസിക്കുന്നതുമായിട്ടുള്ള പ്രൊഫഷൻസാണ്, മേഖലയാണ്. അതുപോലുള്ള മേഖല തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ തന്നെത്താൻ ചിന്തിക്കണം, ഈ മേഖലയോട് ജനങ്ങളോട് നമ്മൾക്ക് നീതി പുലർത്താൻ പറ്റുമോ? കാരണം പല പല ട്രാപ്സും വരാം, പല പല ആൾക്കാരെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ ചെയ്യാനുള്ള ഒരു സാമർഥ്യം, ടാലൻറ്റ്, കഴിവ് ഇതൊക്കെ ഉണ്ടേലേ നമ്മൾ ഈ പ്രൊഫഷൻ ചൂസ് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലെ നാറേണ്ടി വരും. നമ്മൾ മാത്രമേ ഉള്ളെങ്കിൽ കുഴപ്പമില്ല, നമ്മളോട് റിലേറ്റഡ് ആയിട്ടുള്ള അനേകം പേരുണ്ട്. അവരെ ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളത് നിങ്ങൾക്ക് പ്രശ്നമല്ലെങ്കിലും അവർക്ക് പ്രശ്നമായിരിക്കും. അവരും സമൂഹത്തെ ഫേസ് ചെയ്യേണ്ടതാണ്. സെലിബ്രിറ്റികൾക്ക് നാണവും മാനവും ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണെങ്കിലും അവരുമായിട്ട് ബന്ധമുള്ള എല്ലാവർക്കും നാണവും മാനവും അന്തസ്സും അഭിമാനവും എല്ലാം ഉണ്ടായിരിക്കും.
അതുകൊണ്ട് ഇതുപോലെയുള്ള സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവർ ഇതുപോലുള്ള പരിപാടികൾ ചെയ്യുമ്പോൾ നൂറ് വട്ടം ആലോചിക്കുക. അത്രയ്ക്ക് പ്രോബ്ലം ഉള്ളവർ വല്ല തായ്ലൻഡിലോ അല്ലെങ്കിൽ വല്ല ചൈനീസ് ടോയ്സോ യൂസ് ചെയ്തുകൊണ്ട് കാര്യം സാധിക്കുക. അല്ലെങ്കിൽ ശാരീരിക ആവശ്യം നിറവേറ്റുന്നതിനായിട്ട് with licence there are so many places in India, you can go there. മാങ്കൂട്ടത്തിനോട് മാത്രമല്ല, ഇതുപോലെ അൺകൺട്രോളായിട്ട് നടക്കുന്ന പുരുഷന്മാരോടും സ്ത്രീകളോടും കൂടിയാണ് നിങ്ങളുടെ ശാരീരിക ആവശ്യം നിറവേറ്റുന്നതിന് വിത്ത് ലൈസൻസ് ഇഷ്ടം പോലെ സ്ഥലങ്ങൾ ഇന്ത്യയിലുണ്ട്. എന്തിനാണിങ്ങനെ സ്വന്തം സഹജീവിയെ പീഡിപ്പിച്ചും മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ ഈ നിലയിലോട്ട് വന്ന നിങ്ങളുടെ ഈ പ്രൊഫഷൻ, നിങ്ങളുടെ ഈ കരിയർ നശിപ്പിച്ച് കളയുന്നത് ഒരു ഉപകാരമില്ലാത്ത കാര്യത്തിന് വേണ്ടി? താങ്കളുടെ മുമ്പിൽ തന്നെ പ്രശസ്തരായ മന്ത്രിമാരാണേലും ഈ ജനപ്രിയ നടനാണേലും തകർന്നു വീഴുന്നത്, അവരുടെ കരിയർ തകർന്നു വീണത് കണ്ടിട്ടില്ലേ? ഇത്രയെല്ലാം കണ്ടിട്ടും താങ്കളും അതേ പാത പിന്തുടരുന്നതിൽ അതിയായ വ്യസനം രേഖപ്പെടുത്തിയിട്ടുണ്ട്.